Hello guys, welcome to KHALI KEESHA's പുതിയൊരു പരിപാടി. അതായത് ഈ ആഴ്ച റിലീസാകാൻ പോകുന്ന കുറച്ച് പ്രോമിസിംഗ് ആയിട്ടുള്ള പടങ്ങളെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഓക്കെ, അതിൽ ഫസ്റ്റ് പറയാൻ പോകുന്ന പടമാണ് ഡയറക്ടർ തമർ എഴുതി സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയായ sarkeet. 1001 നുണകൾ എന്ന സിനിമ നല്ലൊരു ക്രിട്ടിക്സ് ഒക്കെ നേടിയ പുള്ളിയുടെ ഫസ്റ്റ് പടമായിരുന്നു. അപ്പോൾ അതിനുശേഷം ആസിഫ് അലിയൊക്കെ വെച്ചിട്ട് ദിവ്യ പ്രഭ ആൻഡ് ദീപക് പറമ്പോൽ ആൻഡ് പുതിയൊരു പയ്യനെയൊക്കെ വെച്ചിട്ട് ഒരു കിടിലൊരു പടം ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടത് നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഫാമിലി ഡ്രാമയായിട്ടാണ്. ആൻഡ് ആൾസോ ഇതും 1001 നുണകൾ പോലത്തെ ഒരു പരിപാടിയാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇതും നല്ലൊരു പ്രോമിസിങ് ആയിട്ടുള്ളൊരു പടമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും തിയേറ്ററിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നൊരു പടമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ബാക്കി പടം ഇറങ്ങിയിട്ട് പറയാം. ഓക്കെ, ഈ ലിസ്റ്റിൽ രണ്ടാമത്തുള്ളത്, അതായത് ഈ ആഴ്ച റിലീസുള്ള പടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനു സ്വരാജ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള padakalam എന്ന സിനിമയാണ്. അപ്പോൾ ഇത് കുറച്ച് ന്യൂ ജനറേഷൻ കോമിക് ഫാൻസിനെയൊക്കെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന രീതിയിലുള്ള ട്രെയിലർ കട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു കോളേജിൽ തന്നെ നടക്കുന്നൊരു ഫാൻറ്റസി സൂപ്പർ നാച്ചുറൽ കഥകളും പിന്നെ കുറച്ച് കോമഡീസും ആക്ഷൻസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു പടമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് പുതുമുഖങ്ങൾക്ക് എന്നും വാതിൽ തുറന്നു കൊടുക്കുന്ന ഫ്രൈഡേ ഫിലിം ഹൗസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ലീഡ് റോളിൽ നമുക്കറിയാവുന്നതായിട്ട് വന്നിട്ടുള്ളത് ഷർഫുദ്ദീൻ, സുരാജ്, പിന്നെ ബാക്കി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്, കുറച്ച് വൈൻ മേക്കേഴ്സ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെയാണ്. അപ്പോൾ ഈ പടത്തിൽ നല്ലൊരു പ്രോമിസിംഗ് ഉണ്ട്. പിന്നെ എസ്പെഷ്യലി പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ നമ്മുടെ പ്രേമം നേരം ഒക്കെ ചെയ്തിട്ടുള്ള രാജേഷ് മുരുകേശനാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ പടത്തിലൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ പടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിൻഡോ സ്റ്റീഫൻ ഡയറക്റ്റ് ചെയ്ത Prince and the family എന്ന സിനിമയാണ്. ഈ പടത്തിൽ ലീഡ് റോളായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ആക്ടർ ദിലീപാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം പുള്ളിയുടെ ഒരു ഫാമിലി ഫീൽ ഗുഡ് കോമഡി പടമാണ് വരാൻ പോകുന്നത്. ലാസ്റ്റ് ഇറങ്ങി പവി കെയർ ടേക്കറും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ബട്ട് ഇതും അതുപോലെയൊക്കെ തന്നെ ഒരു ചേർച്ചയൊക്കെ പിടിച്ചിട്ടുള്ളൊരു പടമാണ്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഗ്ലിംസ് കണ്ടപ്പോൾ തൊട്ട് ഒരു എന്താണ് പുള്ളിക്ക് ആക്ടിങ്, അതായത് പുള്ളിയുടെ പെർഫോമൻസിനെ പുറത്ത് കൊണ്ടുവരുന്ന രീതിയിലൊക്കെ ഉള്ള കുറച്ച് സീൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ന്യൂ ജനറേഷനെ തന്നെ കുറച്ച് ആക്ടേഴ്സ്, പിന്നെ ഓൾഡ് ജനറേഷൻ ആക്ടേഴ്സ് എല്ലാവരെയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു സിമ്പിൾ ഒരു ഫീൽ ഗുഡ് പടമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിലും ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിൽ നാലാമത് വരുന്ന പടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗിന്നസ് പക്രു ലീഡ് റോളിൽ വരുന്ന 916 kunjoottan എന്ന സിനിമയാണ്. അപ്പോൾ ഇതൊരു ഡെബ്യൂട്ട് ഡയറക്ടറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ലൈക്ക് എന്താണ് ഒരാൾ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് വ്യത്യസ്ത ക്യാരക്ടറായിട്ടൊക്കെ നിൽക്കുന്ന ഒരു ഭയങ്കര ഒരു പരിപാടിയൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ തന്നെ ഒരു ആക്ഷൻ ആൻഡ് ആൾസോ കുറച്ച് പെർഫോമൻസ് ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു പടമാണ് വരുന്നത്. കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ പടത്തിലും ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ നാല് പടങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷ തോന്നുന്ന പടം ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ തോന്നുന്ന പടങ്ങൾ, ഇതല്ലാതെ ഏതെങ്കിലും പടങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ആൾസോ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ്. ഇതുപോലെ തന്നെ ഇനി വരുന്ന കാലത്ത് അടുത്ത എപ്പിസോഡുകളൊക്കെ വരും. അതനുസരിച്ചിട്ട് അടുത്തടുത്ത റിമൈൻഡറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, KHALI KEESHA follow ചെയ്യുക. ബാക്കി പിന്നെ.